ഇതൊക്കെ ബുക്കിൽ എഴുതി വെച്ചേക്കണത്. ഇത് നാക്ക് കൊണ്ട് അണ്ണാക്കിൽ പോയി അവിടെ ഇരുന്ന് അവിടുന്ന് കഫം വന്ന് അത് അമൃത് വന്ന് അത് ഫുൾ ക്ലിയർ ചെയ്ത് എന്നാലാണ് അമൃത് കിട്ടിയാലാണ് ക്രിയയാവുള്ളൂ എന്നാണ് ഈ പറയണത്. നമുക്കിതൊന്നും വേണ്ട, ചുമ്മാ വെറുതെ ധ്യാനിച്ചിരുന്ന തന്നെ അമൃത് വരും. എത്ര വർഷം എനിക്ക് അമൃത് വരാൻ തുടങ്ങിയിട്ടെന്നറിയും? ഒരു കേജരിയും ചെയ്യുന്നില്ല, ഒന്നുമില്ല. അതാ പറഞ്ഞത്, നമ്മൾ യോഗിക് ഫേസിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ പറയുന്ന ബുക്കിൽ എഴുതിയ ഒരു സാധനവും നമുക്ക് ബാധകമല്ല. ആ ഹഠയോഗയിൽ ചെയ്തേക്കണ ആ എഴുതി വെച്ചേക്കണ സാധനമാണ് ഇവർ പറയണത്. ഇവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഇവര് ഈ ബുക്ക് വായിച്ചിട്ട് പറയും അത് അവിടെ കേട്ടത് ഇവിടെ കേട്ടത്. എങ്ങനെ കയറി നാക്കണ്ണാക്കിന്റെ ഉള്ളിലേക്ക്? ഇത് എന്താ പറ്റണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് ബേസിക് അനാട്ടമി നിങ്ങൾ മനസ്സിലാക്കിയാൽ മനസ്സിലാവും. ശിരസിന്റെ അകത്ത് നിങ്ങളുടെ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറേ കഫം ഇറങ്ങി വരില്ലേ? വരുമോ? ആ, അതന്നെ സംഭവം. ഇതാണ് ഇവർ അമൃതമായിട്ട് പറയണത്. അതൊന്നല്ല അമൃത്. അമൃത് അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കലി നമ്മൾ ധ്യാനത്തിന്റെ ഹൈ എൻഡിൽ പോയി കഴിയുമ്പോൾ എനർജി ഹൈ ആയി കഴിയുമ്പോൾ നമ്മുടെ ശിരസിൽ നമ്മുടെ ത്രോട്ടിൽ വന്നിട്ട് ഒരു പ്രിക്കിംഗ് സെൻസേഷൻ വരും. അപ്പൊ രണ്ട് ചുമയം ചെയ്യുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ കഫം ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങും. അതൊരു പ്രത്യേക സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. അതിങ്ങനെ ഇറങ്ങി വന്ന് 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 കുറച്ച് നേരം നമ്മളിങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അത് സ്ലോലി അത് സ്റ്റോപ്പ് ആകും. അതാണ് അമൃത്.
പീനിയൽ ഗ്ലാൻഡ്
ഏഹ് മധുരമല്ല, മധുരമല്ല, പീനിയൽ ഗ്ലാൻഡിൽ നിന്ന് വരുന്നത്.
പീനിയൽ ഗ്ലാൻഡിൽ നിന്നാണോ?
അത് വന്നിട്ട് ഇത് വന്നിട്ട് ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേചരി മുദ്രകൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ് പാലറ്റ് കഴിഞ്ഞിട്ടേ വ്യൂളുണ്ട്. ഈ വ്യൂളേമ വന്നിട്ട് നമ്മുടെ ഈ നാക്ക് കൊണ്ടുവന്ന് മറിച്ച് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഫീലിംഗ് വരും. കാരണം അവിടെ ഒന്നും ടച്ച് ചെയ്യാത്ത പോർഷനാണ്. ആ പോർഷനിൽ നമ്മൾ തന്നെ കൊണ്ടുവന്ന് എന്തിട്ട് ടച്ച് ചെയ്താലും ഒരു ഒരു എന്താ പറയാ ഒരു രോമാഞ്ചം വരും. ആ സംഭവം ആ സമയത്ത് അവിടെ ഉണ്ടാവണ വെറും സെക്രീഷനാണ് ഈ പറയണത്, കഫം വരുന്നത്. മനസ്സിലായോ? അതാണ് ഈ കേചരി കിട്ടുന്നത്. ആ സെക്രീഷൻ കിട്ടിയോണ്ട് എന്താ ഗുണം? അവിടെ ഇറിറ്റേഷൻ വരുമ്പോ അവിടുത്തെ മ്യൂക്കസ മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യും. ഇത് ബുക്കിൽ പറഞ്ഞൊക്കെ വലിയ കാര്യങ്ങളാണ്. പക്ഷെ ഇത് ആ സ്പേസിലെത്തിയ ഈ പറയണ ശരിയാ സാധനം ഇറങ്ങി വരും. ഇത് കൺഫ്യൂഷൻ ആക്കാണ് ആക്കാണ്. കാരണം സുസ്ഥൂലത്തിൽ മാത്രം നിന്നുകൊണ്ട് ഈ പണിയെടുക്കണോണ്ടാണ് ഈ കുഴപ്പം മുഴുവൻ. സൂക്ഷ്മം അറിഞ്ഞൂടാ.
ആ നമസ്തേ. അത് കേചരിയിൽ വന്നിട്ട് ഇരിക്കുമ്പോൾ അമൃത് വരാറുണ്ട്. പക്ഷെ അത് വന്നിട്ട് അഗോരീസും അവരൊക്കെ നാക്കിൻ്റെ ഫ്രണം, ആ നാക്കിൻ്റെ അടിയിലുള്ള ഒരു ഫ്രണം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പതുക്കെ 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 മുറിച്ച് ഒരാഴ്ചയിലാഴ്ചയിൽ ഓരോ മില്ലിമീറ്ററൊക്കെ മുറിച്ച് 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 വർത്തമാനം പറയുമ്പോൾ അത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വളരെ സ്ലോ ആയിട്ട് ചെയ്ത് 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 വരുമ്പോൾ നാക്ക് നീളം കൂടി കിട്ടും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ട് അവർ അതിനെ നീളം കൂട്ടി പിന്നെ അത് ഓറോഫാരിങ്സ് വഴി അത് നേസോഫാരിങ്സിലേക്ക് എത്തിക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ നേസോഫാരിങ്സിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അമൃത് സെക്രീഷൻസ് അങ്ങനെ കുറേയൊക്കെ കിട്ടാറുണ്ട്. അല്ലാതെ വെറുതെ യൂളേമ ടച്ച് ചെയ്ത് കഫം സെക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സൈനസൈറ്റിസും കൊണ്ട് മൂക്കിൻ്റെ അവിടുത്തെ ടെർമിനേറ്റ്സ് ചുരുങ്ങിക്കഴിയുമ്പോൾ ആ ഗ്യാപ്പ് ഓപ്പണായി അത് നേസോഫാരിങ്സ് വഴി അപ്പോഴും പോസ്റ്റ് നേസൽ റിബിങ് വരും. അതൊക്കെ ഇങ്ങനെ കഷ്ണം കഷ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുള്ളൂ. ഈ അമൃത് അങ്ങനെയല്ല. അമൃത് ഇങ്ങനെ കണ്ടിന്യൂസ് സെക്രീഷനായിട്ട് അത് വന്നിട്ട് ത്രോട്ടിന് ഇറിറ്റേറ്റ് ചെയ്യും. ശരിക്കും ഒരു എനർജി, ഹൈ എൻഡ് എനർജി വരുമ്പോൾ ത്രോട്ടിലേക്ക് ഒരു ഇറിറ്റേഷൻ വരും. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ ചുമ ചുമയ്ക്കുമ്പോഴേക്കും അത് ഏറ്റവും നൈസോഫാരിങ്സിൽ നിന്ന് ഒരു പ്രത്യേക ടേസ്റ്റിൽ നമുക്കിങ്ങനെ സെക്രീഷൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും കുറച്ച് നേരത്തേക്ക്. അങ്ങനെ നോൺ സ്റ്റോപ്പ് ഇങ്ങനെ വന്ന് വന്ന് നമ്മൾ ഇറക്കി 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 അതിങ്ങനെ ഇല്ലാണ്ടായി മാറും. അതാണ് ശരിക്കുള്ള അമൃത്. അതിൻ്റെ ടേസ്റ്റ് എന്റയർലി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കിട്ടുന്ന ദിവസം ആ ടേസ്റ്റ് വായിൽ അന്ന് മുഴുവൻ അത് അതിൻ്റെ ആ ഒരു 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 ഫീലുണ്ടാവും. ഒരു ഹൈ എൻഡ് ഓഫ് എനർജി ആയിരിക്കും ബോഡിയിൽ കിട്ടുക.